നമസ്കാരം. കഴിഞ്ഞ ദിവസം രാജ്യം 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചിരുന്നു. 2 നൂറ്റാണ്ട് പിന്നിട്ട ബ്രിട്ടീഷ് അധിനിവേശത്തിൽ നിന്ന് രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് മിഴിതുറന്ന സുദിനം വളരെ വിപുലമായാണ് ജനങ്ങൾ ആഘോഷിച്ചത്. സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും വീടുകളിലുമെല്ലാം ത്രിവർണ പതാക ഉയർത്തി ജനങ്ങൾ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഇതിന്റെ എല്ലാം ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ ഉത്തർപ്രദേശിലെ samajwadi party നേതാക്കളുടെ സ്വാതന്ത്ര്യദിന ആഘോഷമാണ് വൈറലാകുന്നത്. ഒപ്പം വിമർശനങ്ങളും. സ്വാതന്ത്ര്യദിനത്തിൽ നേതാക്കൾ ദേശീയഗാനം പാടി പതാക ഉയർത്തുന്ന ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. എന്നാൽ ദേശീയ ഗാനത്തിന്റെ ഒരു വരിയിൽ കൂടുതൽ ഈ samajwadi party നേതാക്കൾക്ക് അറിയില്ല എന്നതാണ് വാസ്തവം. എന്തായാലും ആ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കാം. ഓരോ നേതാക്കളും ഒരു വരി പാടിയ ശേഷം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് വീഡിയോയിൽ കാണാം. ശേഷം എന്തൊക്കെയോ മൂളുകയും പരസ്പരം നോക്കി ചിരിക്കുന്നതും ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. ഈ ഒരു വീഡിയോ വൈറലായതിന് പിന്നാലെ ധാരാളം വിമർശനങ്ങളാണ് ഈ നേതാക്കൾക്കെതിരെ വരുന്നത്. ഓരോ സ്കൂളിലും കൊച്ചു കുട്ടികൾ വരെ മനോഹരമായി ദേശീയഗാനം പാടി ദേശസ്നേഹത്തോടെ പതാക ഉയർത്തുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോഴാണ് മറുവശത്ത് ദേശീയഗാനത്തെ ഈ നേതാക്കന്മാർ ഒരു കോമഡി രൂപത്തിലോട്ടാക്കുന്നത്. പറ്റാത്ത പണി എന്തിനാണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വരുന്നത്. ദേശീയ ഗാനത്തോട് ഒരു ബഹുമാനവുമില്ലാതെ ഈ നേതാക്കന്മാർ കളിയാക്കുകയാണെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. സമാജ്വാദി പ്രവർത്തകർക്കാർക്കും ദേശീയഗാനത്തിൽ പതിവിൽ കവിഞ്ഞ താല്പര്യം കാണുന്നില്ല എന്നതാണ് ഈ വീഡിയോയിൽ വ്യക്തമാകുന്നത്. കടുത്ത വർഗീയതയിലൂടെ ഉത്തർപ്രദേശിൽ BJPയെ മറിച്ചിടാൻ ശ്രമിച്ചവരാണ് സമാജ്വാദി പാർട്ടിക്കാർ. അതീവ രഹസ്യമായിട്ടായിരുന്നു ഇവർ വർഗീയത പ്രചരിപ്പിച്ച് BJPക്ക് അനുകൂലരായ ന്യൂനപക്ഷ മുസ്ലിങ്ങളെ കൂടി തിരിപ്പിച്ചത്. സ്മൃതി ഇറാനി അമേഠിയിൽ തോൽക്കുന്നതിനും പല BJP നേതാക്കളുടെയും ഭൂരിപക്ഷം കുറയാനും ഇത് കാരണമായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ സമാജ്വാദി നേതാക്കൾക്കെതിരെ സോഷ്യൽ മീഡിയ ഒന്നാകെ ഇളകിയിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.